അടുത്തെണ്ണം കേട്ടോ,
അവരുടെ ബൈലോയില് അവരുടെ സക്കാത്തിന്റെ
അത് ഇസ്ലാമിനെ കുറിച്ചിട്ടാണ്, അത് വേറെയാണ്.
ഇനി ശരീഅത്ത് കോടതി ഇവിടെ പ്രവർത്തിക്കും. ഇത്തവണ നമ്മൾ ശരീഅത്ത് നിയമപ്രകാരം ആ മുസ്ലിങ്ങളെ ശിക്ഷിക്കും. ബംഗ്ലാദേശിൽ മുസ്ലിം മൗലികവാദി കൊലവിളി നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതിൽ മുസ്ലിങ്ങൾ അല്ലാത്തവരെ ഭീഷണിപ്പെടുത്തുകയും ഈ രാജ്യത്തിന് ഇനി ഒരു റാലിയും നടക്കില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങൾ അല്ലാത്തവർക്കെതിരെ പരസ്യമായാണ് കൊലവിളി ഉയർത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഇനി ശരീഅത്ത് കോടതി ഇവിടെ പ്രവർത്തിക്കും. വിശദമായ ഈ വീഡിയോ ഹിന്ദു വോയിസ് എന്ന ഹാൻഡിൽ വഴിയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ വീഡിയോ എവിടെ നിന്നുള്ളതാണെന്ന് വ്യക്തമല്ല. എന്നാൽ വൈറലായ വീഡിയോയിൽ ഇനി മുതൽ ബംഗ്ലാദേശിൽ ശരീഅത്ത് നിയമവും ശരീഅത്ത് കോടതികളും മാത്രമേ ബാധകമാകൂ എന്ന് ഇസ്ലാമിക മത
അതുപോലെ ഒരു ബംഗ്ലാദേശി കേരളത്തിലും ഉണ്ടാക്കാൻ ഈ മത മേലധ്യക്ഷന്മാരെ നമ്മുടെ നാട്ടിൽ കുറേയായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ബംഗ്ലാദേശിൽ ഇവർക്കത് ശ്രമിക്കാം, പാകിസ്ഥാനിൽ ശ്രമിക്കാം, അഫ്ഗാനിസ്ഥാനിൽ ശ്രമിക്കാം. ഫ്രാൻസിൽ ചെന്നിട്ടും ഇവരിത് ചെയ്താൽ എന്തോ ചെയ്യും? ബുദ്ധിയില്ലല്ലോ, ചിന്തിക്കാൻ എന്തെങ്കിലും പറ്റണ്ടേ? ഇത് നമ്മൾ വലിഞ്ഞു കയറി വന്ന ഒരു നാടാണ്. ഇവിടെ നമ്മൾ മര്യാദയ്ക്ക് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചിട്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുമെന്ന് ചിന്തിക്കാൻ ഇവർക്ക് പറ്റണ്ടേ? അതിനുള്ള ബുദ്ധിയില്ലല്ലോ.
സ്ഥലം കൊടുത്തിട്ട് ഒട്ടകം ഉടമയെ പുറത്താക്കിയ കഥ ചെറുപ്പം മുതൽ നമ്മൾ പഠിക്കാറുണ്ട്. നമസ്കാരം. ഒട്ടകത്തിന് വാസസ്ഥലം കൊടുത്തിട്ട് ഒട്ടകം ഉടമയെ പുറത്താക്കിയ കഥ ചെറുപ്പം മുതൽ നമ്മൾ പഠിക്കാറുണ്ട്. അതിനേക്കാളൊക്കെ എത്ര ഭയാനകമാണ് യൂറോപ്പിന്റെ അവസ്ഥ. പുറത്താക്കുക മാത്രമല്ല, കൊന്നു പുറത്താക്കുകയാണ് അവർ ഇടം കൊടുത്തവർ ഇപ്പോൾ ചെയ്യുന്നത്. ദിവസവും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭീകരാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് സംരക്ഷണമൊരുക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ ലോകത്തിന്റെ ഉയർന്ന മാനവികതയെ ചൂഷണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ അരനൂറ്റാണ്ടായി അവിടെ അഭയം തേടിയെത്തിയവർ ഇപ്പോൾ ആയുധം കയ്യിലെടുത്ത് അള്ളാഹുവിന്റെ നാമം ദുരുപയോഗിച്ചുകൊണ്ട് ചോര വീഴ്ത്തുകയാണ്. ഏറ്റവും സങ്കടകരമായ വസ്തുത, ഈ ഭീകരാക്രമണങ്ങൾ നടത്തുന്നവരെല്ലാം അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഭയം സൃഷ്ടിച്ചാണ് ഇത് ചെയ്യുന്നത് എന്നതാണ്. അള്ളാഹു അക്ബർ എന്നാൽ ദൈവം വലിയവനാണ് എന്നാണ് അർത്ഥം. അള്ളാഹു അക്ബർ എന്ന വാക്കു കേൾക്കുമ്പോൾ അതൊരു കൊലപാതകത്തിന്റെ സൂചനയായി സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന തരത്തിൽ ഈ ഭീകരവാദികൾ ഈ പദം ദുരുപയോഗിക്കുന്നു. ഇന്നലെയും നടന്നു അത്തരമൊരു ക്രൂരമായ ആക്രമണം. അനേകം ഭീകരാക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ള ഫ്രാൻസിലായിരുന്നു ഇന്നലത്തെ കത്തിക്കുത്ത്. കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്കുള്ളിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭീകരൻ കത്തുകൊണ്ട് ആളുകളെ കുത്തിക്കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്. ഇവരൊക്കെ കുത്തുന്നതിന് മുൻപ് അള്ളാഹു അക്ബർ എന്ന് വിളിക്കും എന്നതാണ് ഏറ്റവും സങ്കടകരമായ.
ഇന്ന് മനുഷ്യനെ കൊല്ലാൻ ഒരുപാട് നൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവര് കത്തും കത്തിയും വാളും ഒക്കെ തന്നെ തെരഞ്ഞെടുത്ത് കഴുത്തിൽ തന്നെ ഇത് വയ്ക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഭയപ്പെടുത്താൻ.
ജോസഫ് മാഷിനോട് ഇവരിത്രയും ക്രൂരത ചെയ്തത് എന്തിനാ? ഭയപ്പെടുത്താൻ. ആ സവാദിന് ഇവര് 10 വർഷം കണ്ണൂരിൽ സംരക്ഷണമൊരുക്കി മാസപ്പടിയും കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് 2 മക്കളുമൊക്കെയായി ആരുമില്ലാത്ത സവാദിന് ഇഷ്ടം പോലെ ബന്ധുക്കളായി, സംരക്ഷിക്കാൻ ആളായി. എന്തിനാ? ഇസ്ലാമിനെതിരെ ആര് തിരിഞ്ഞാലും അവർക്കെതിരെ സകലമാന മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നതിനെ പ്രതിരോധിക്കണം. അത് നമ്മുടെ മതപരമായിട്ടുള്ള ബാധ്യതയാണ് എന്നവര് പഠിപ്പിക്കുമായിരുന്നു.
കാര്യം ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും അതിർത്തി പ്രദേശമായ ഫ്രാൻസിലെ മൽഹൌസിലായിരുന്നു ഇന്നലെ ആക്രമണം ഉണ്ടായത്. 37 വയസ്സുള്ള ഒരു അൾജീരിയക്കാരനാണ് ഇന്നലെ കൊലക്കത്തി കയ്യിലെടുത്തത്. ഇയാളുടെ നിലപാടുകൾ പോലീസ് കഴിഞ്ഞ കുറെ കാലമായി വീക്ഷിക്കുകയും ഇയാൾക്കെതിരെ ഭീകരൻ എന്ന നിലയിൽ ചില കുറ്റകൃത്യങ്ങൾ ചുമത്തുകയും ജുഡീഷ്യൽ കസ്റ്റഡിയുടെ ഭാഗമായി കൃത്യമായ നിരീക്ഷണത്തിൽ കഴിയുകയും ചെയ്യുന്ന ആളാണ്. അതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവെക്കാൻ വന്നപ്പോഴായിരുന്നു അയാൾ കത്തി കയ്യിലെടുത്തതും പോലീസുകാരെ കുത്തിയതും. 5 പേർക്ക് നേരെയാണ് ആദ്യം അയാൾ കുത്തിയത്. 2 പോലീസുകാരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുണ്ട്. 3 പോലീസുകാർക്ക് നിസ്സാര പരിക്കാണ്. കൂടാതെയാണ് അവിടെയുണ്ടായിരുന്ന മറ്റൊരാളെ ഇയാൾ കുത്തിക്കൊന്നത്. ഒരാളെ കൊന്നു തള്ളി 5 പോലീസുകാരെ കുത്തി, അതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവയ്ക്കാൻ വന്ന ഭീകര ലിസ്റ്റിലുള്ള ആളാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഓർക്കണം. ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി അപ്പോൾ തന്നെ സ്ഥലത്തെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഇത് ഭീകരാക്രമണമാണ്, ഫ്രാൻസിന്റെ മണ്ണിൽ ഭീകരാക്രമണം വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പതിവ് പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് കാര്യം? 2015 മുതൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അനേകം പേരാണ് ഫ്രാൻസിൽ ഭീകരാക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. ഫ്രാൻസ് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഭീകരാക്രമണമായിരുന്നു പാരീസിൽ 130 പേരുടെ ജീവനെടുത്ത ആക്രമണം. ഏറെ വൈകാതെ 90 പേരുടെ ജീവനെടുത്ത മറ്റൊരു ഭീകരാക്രമണം കൂടി പാരീസിൽ നടന്നു. അതിനുശേഷമായിരുന്നു പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചു എന്നാരോപിച്ച് ചാർലി ഹെബ്ഡെ എന്ന പത്രം ഓഫീസിൽ കയറി മാധ്യമപ്രവർത്തകരും കാർട്ടൂണിസ്റ്റുകളും അടക്കം 17 പേരെ വധിച്ചത്. പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന 86-കാരനായ ഒരു വൈദികനെ പള്ളിക്കകത്ത് കയറി കുർബാന മധ്യേ കഴുത്തറുത്ത് കൊന്നത് ഫ്രാൻസ് ഒരിക്കലും മറക്കാത്ത ദുരന്തമാണ്. അങ്ങനെ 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 2015 മുതൽ അനേകം ഭീകരാക്രമണങ്ങൾ. ആ ഭീകരാക്രമണ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ ഈ അൾജീരിയക്കാരൻ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് നടത്തിയത്. ഈ ദിവസങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ മിക്കയിടത്തും ഇത്തരം ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ ബെർലിൻ ഹോളോകോസ്റ്റ് സ്മാരകത്തിന് മുമ്പിൽ വെച്ച് ഒരു സ്പാനിഷ് ടൂറിസ്റ്റിനെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത് 19-കാരനായ സിറിയൻ അഭയാർത്ഥിയായിരുന്നു. അള്ളാഹു അക്ബർ വിളിച്ച് ആ 19-കാരനും ഭീകരാക്രമണം തന്നെ നടത്തി. സകല ജൂതന്മാരെയും തുടച്ചു നീക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ആ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച, അതായത് ഫെബ്രുവരി 15-നായിരുന്നു ഓസ്ട്രിയയിൽ ഒരു 14-കാരിയെ ഒരു സിറിയൻ അഭയാർത്ഥി കൊന്നു തള്ളിയത്. ഇത്തരം ഒരുപാട് ദുരന്തങ്ങൾ ഈ നാളുകളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. യൂറോപ്പ് ആകപ്പാടെ ആശങ്കയിലാണ്. ആരും സുരക്ഷിതരല്ല എന്ന ബോധം അവരെ അലട്ടുന്നു. ഇതിന്റെ പ്രതിഫലനം യൂറോപ്പിലെ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുന്നുണ്ട്. കുടിയേറ്റക്കാരെ ചേർത്ത് നിർത്തിയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഭയാശങ്കയിലാണ്. നാസി ആശയങ്ങൾ പേർന്ന വലതു വംശീയ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയെല്ലാം വേര് പിടിക്കുന്നു.
ഇന്ന് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ പ്രതിഫലനം ഉണ്ടാവും. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾഫിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേവലം 15% വോട്ടോടെ മൂന്നാമതാകുമെന്നാണ് റിപ്പോർട്ട്. ഒന്നാമതെത്താൻ പോകുന്നത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും. 29.7% പിന്തുണ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി പോലെ, അമേരിക്കയിലെ ലേബർ പാർട്ടി പോലെയാണ് ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. എന്നാൽ ആ പാർട്ടിക്കും ഒറ്റയ്ക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല. പകരം ജർമ്മനിയിൽ അടുത്ത കാലത്ത് മാത്രം തുടങ്ങി.
ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിലും ഈ ചെറിയ ഇടക്കാലയളവിൽ കണ്ടുവരുന്നത്. എങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാം, മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരു തെമ്മാടിത്തത്തെ സംബന്ധിച്ചും നമ്മൾ പബ്ലിക്കിനോട് സംസാരിക്കരുത്, നമ്മൾ അഡ്രസ്സ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ഒറ്റപ്പെടും, നമ്മൾ ഒറ്റപ്പെടും. അതുകൊണ്ട് നമ്മളെ ഒറ്റപ്പെടുത്താൻ മുമ്പൊക്കെ ഇസ്ലാമിന്റെ ഇത്തരം ഇസ്ലാമിക രാഷ്ട്രവാദത്തെയും ജനാധിപത്യ വിരുദ്ധതയെയും ഒക്കെ കുറിച്ച് ശക്തമായ രൂപത്തിൽ സംസാരിച്ചിരുന്ന ഓൺലൈനിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ മുസ്ലിം പ്രീണനത്തിന്റെ കീഴിലായിരിക്കുന്നു. കാരണം എന്താ? മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങൾ. ഇസ്ലാമിനെ എതിർത്താലോ ബുദ്ധിമുട്ടാണ്, നിലനിന്നു പോകാൻ പ്രയാസമാണ്. ഇസ്ലാമിനെ പ്രീണിപ്പിച്ചാൽ വ്യൂവേഴ്സ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കിട്ടും, പണം കിട്ടും, പദവി കിട്ടും, പോപ്പുലാരിറ്റി കിട്ടും. പക്ഷേ ഇസ്ലാമിനെ വിമർശിച്ചാൽ ജീവന് പോലും ഭീഷണിയാണ്. പിടിച്ചു നിൽക്കണമെങ്കിൽ വലിയ രൂപത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും ഈ നാട്ടിൽ. അതുകൊണ്ട് തൽക്കാലം അവരെ ഒന്ന് പ്രീണിപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങനെ നിർത്തുകയല്ലാതെ മറ്റൊരു വഴിയും.